Procrustes. നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര, നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര. നിബിഡവനോദര നിർജന വീതിയിൽ നിശീത നിശബ്ദതയിൽ ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം മൂളി കാറ്റിൽ. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. നിൽക്കുക രാജകുമാര, നിൽക്കുക നിൽക്കുക രാജകുമാര. കുതിച്ചു പായും കുതിരയെ വഴിയിൽ കുറച്ചു നിമിഷം നിർത്തി. കുതിച്ചു പായും കുതിരയെ വഴിയിൽ കുറച്ചു നിമിഷം നിർത്തി. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. അച്ഛൻ നൽകിയ പടവാളും മുത്തച്ഛൻ നൽകിയ കഞ്ചുകവും ഏതൻസിന്റെ അജയ്യ മനോഹര രാജകിരീടവുമായി പുരാതന ഗ്രീസാകെ ഉണർത്തിയ പൗരുഷമൊന്നു തുടിച്ചു. തിരിഞ്ഞു ചുറ്റും കണ്ണോടിച്ചു തിസ്യൂസ് രാജകുമാരൻ. കണ്ണിനു ചുറ്റും കൊടും തമസിൽ കനത്ത ചുമരുകൾ നിന്നു. കണ്ണിനു ചുറ്റും കൊടും തമസിൽ കനത്ത ചുമരുകൾ നിന്നു. ചെവിക്കു ചുറ്റും ചീവീടുകളുടെ ചൂളം വിളികളുയർന്നു. ചെവിക്കു ചുറ്റും ചീവീടുകളുടെ ചൂളം വിളികളുയർന്നു. കുനുകുനെ മിന്നിക്കെടുന്ന മിന്നാമിനുങ്ങു തിരികളുമായി അലയും കാണാ കാനന കന്യകരന്വേഷിക്കുക താരേ. ശിശിരിത കാന്താരന്തര പാദപ ശിഖരശതങ്ങളിലൂടെ തടഞ്ഞു മുട്ടിത്തെന്നലലഞ്ഞു തനക്കിടത്തില്ലാതെ ഒരാളനക്കവുമെന്നും കണ്ടീരുണ്ട കാനന ഭൂവിൽ. ഒരാളനക്കവുമെന്നും കണ്ടീരുണ്ട കാനന ഭൂവിൽ. വിദൂര വീതിയിലെന്നും ഉറക്കനെ വിളിച്ചതാരായാലും യാമോ. ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം വീണ്ടും ഉയർന്നു. ശരം വലിച്ചു തൊടുത്തതുപോലാ ശബ്ദം വീണ്ടും ഉയർന്നു. നിൽക്കുക യാത്രക്കാരാ, നിൽക്കുക നിൽക്കുക യാത്രക്കാരാ. പടവാളൂരിയെടുത്തു ചുരറ്റി പറഞ്ഞു രാജകുമാരൻ. പടവാളൂരിയെടുത്തു ചുരറ്റി പറഞ്ഞു രാജകുമാരൻ. ഒളിച്ചു നിൽക്കാതെ ഇവിടേക്കെത്തുക വിളിച്ചതാരായാലും. ഒളിച്ചു നിൽക്കാതെ ഇവിടേക്കെത്തുക വിളിച്ചതാരായാലും. വളർത്തി നീട്ടിയ ചെമ്പഞ്ചിടയും വളഞ്ഞ കോന്തം പല്ലും വലിച്ചു ചുറ്റിയ കരടിത്തോളും വന്നു വലിയൊരു വേഷം. കയ്യിലിരുന്ന നെരിപ്പോടൂതി കനൽ വെളിച്ചം വീശി. കയ്യിലിരുന്ന നെരിപ്പോടൂതി കനൽ വെളിച്ചം വീശി. ഇരുമ്പ കുന്തവും ഊന്തി പൊട്ടിച്ചിരിച്ചു കാട്ടുമനുഷ്യൻ. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. വിദൂര കാനന ഗുഹാമുഖങ്ങളിൽ അതിന്റെ മാറ്റൊലി കേട്ടു. അന്വേഷിച്ചു രാജകുമാരൻ മന്ദസ്മേരത്തോടെ. അന്വേഷിച്ചു രാജകുമാരൻ മന്ദസ്മേരത്തോടെ. വനാന്തരത്തിലെ വിരുന്നുകാര മനസ്സിലായില്ലല്ലോ. വനാന്തരത്തിലെ വിരുന്നുകാര മനസ്സിലായില്ലല്ലോ. ഉറക്കെ വീണ്ടും ഉറക്കെ പൊട്ടിച്ചിരിച്ചു കൊണ്ടവനോതി. ഉറക്കെ വീണ്ടും ഉറക്കെ പൊട്ടിച്ചിരിച്ചു കൊണ്ടവനോതി. പ്രൊക്രൂസ്റ്റസിനെ നീ അറിയില്ലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ? പറഞ്ഞു പണ്ടേ കേട്ടിട്ടുണ്ടാ പരാക്രമത്തിൻ കഥകൾ. പറഞ്ഞു പണ്ടേ കേട്ടിട്ടുണ്ടാ പരാക്രമത്തിൻ കഥകൾ. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രൂസ്റ്റസിൻ കഥകൾ. ഉൾക്കിടില അവനെ കണ്ടാൽ വഴിയാത്രക്കാർ അകന്നു പേടിച്ചോടും. അനുനയ വാക്കുകൾ ചൊല്ലിക്കൊണ്ടവൻ അവരുടെ പിറകെയോടും. വീട്ടിലേക്കവൻ അവരെ വിളിക്കും വിരുന്നു നൽകാനായി. അവർക്ക് തേനും പഴവും നൽകാൻ അനുചര സംഘം നിൽക്കും. വീട്ടിലേക്കവൻ അവരെ വിളിക്കും വിരുന്നു നൽകാനായി. അവർക്ക് തേനും പഴവും നൽകാൻ അഞ്ചര സംഘം നിൽക്കും.
അവന്റെ ഗുഹയിലെ ഇരുമ്പു കട്ടിലിൽ ആളുകൾ വീണു മയങ്ങും. ഉറക്കമായാൽ അവരുടെ മുതലുകളൊക്കെ കൊള്ളയടിക്കും. ഉറങ്ങിയുണരുന്നവരെ കട്ടിലിൽ വരിഞ്ഞു കൂട്ടിക്കെട്ടും. അവന്റെ കട്ടിലിനേക്കാൾ വലുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അരിഞ്ഞു ദൂരെ തള്ളും കത്തിക്കവരുടെ കൈയും കാലും. അവന്റെ കട്ടിലിനേക്കാൾ ചെറുതാണ് അവരുടെ ഉടലുകളെങ്കിൽ അടിച്ചു നീട്ടും ചുറ്റിക കൊണ്ടവൻ അവരുടെ കൈയും കാലും. ഉൾക്കിടിലത്തോടാളുകൾ പറയും പ്രൊക്രൂസ്റ്റസിൻ കഥകൾ. തിസ്യൂസിന്റെ മനസ്സ് നിറഞ്ഞു തിളച്ചുയർന്നു രക്തം. ഉൾക്കിടിലത്തോരാളുകൾ പറയും പ്രൊക്രൂസ്റ്റസിൻ കഥകൾ. തിസ്യൂസിന്റെ മനസ്സ് നിറഞ്ഞു തിളച്ചുയർന്നു രക്തം. ഖഡ്ഗമുയർന്നു മുസലമുയർന്നു കാടൊരടർക്കളമായി. ഇരുമ്പിരുമ്പിരുലഞ്ഞു ചുറ്റിലും ഇടിമിന്നലുകൾ ഉയർന്നു. ഇരുമ്പിരുമ്പിരുലഞ്ഞു ചുറ്റിലും ഇടിമിന്നലുകൾ ഉയർന്നു. അടിച്ചു വീഴ്ത്തി പ്രൊക്രൂസ്റ്റസിനെ ആ യുവരാജകുമാരൻ. അടിച്ചു വീഴ്ത്തി പ്രൊക്രൂസ്റ്റസിനെ ആ യുവരാജകുമാരൻ. അവന്റെ ഗുഹയിലെ ഇരുമ്പു കട്ടിലിൽ അവനെ വരിഞ്ഞു മുറുക്കി. എല്ലുകള തലയോടുകള തല തല്ലിയ ഗുഹയുടെ നടുവിൽ അരിഞ്ഞെറിഞ്ഞു പ്രൊക്രൂസ്റ്റസിൻ ശിരസ്സുടലും താഴെ. അരിഞ്ഞെറിഞ്ഞു പ്രൊക്രൂസ്റ്റസിൻ ശിരസ്സുടലും താഴെ. മതി.